നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. അന്തരിച്ച സഭാ അംഗങ്ങൾക്ക് അനുശോചനം രേഖപ്പെടുത്തുന്ന ദിനത്തിലാണ് Rahul Mankoottathil നിയമസഭയിലെത്തിയത്. അതിനാൽ തന്നെ സഭയ്ക്കുള്ളിൽ പ്രതിഷേധം വന്നില്ല. ഇന്ന് അങ്ങനെ ആയിരിക്കില്ല. അതിനാൽ തന്നെ ഇന്ന് രാഹുൽ വരാനുള്ള സാധ്യത കുറവാണ്. ലൈംഗികാരോപണത്തെ തുടർന്ന് കോൺഗ്രസ് പാർട്ടിയുടെ അംഗത്വത്തിൽ നിന്ന് സസ്പെൻഡ് ചെയ്യപ്പെട്ടതിന് പിന്നാലെ ആദ്യമായി മാധ്യമങ്ങളോട് പ്രതികരിച്ച Rahul Mankoottathil MLA party നേതൃത്വത്തെ ധിക്കരിച്ചല്ല സഭയിലെത്തിയതെന്നും ഇപ്പോഴും പാർട്ടിക്ക് വിധേയനാണെന്നും Rahul Mankoottathil പറഞ്ഞു. ഒരു നേതാവിനെയും കാണാൻ ശ്രമിച്ചിട്ടില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അതേസമയം പുറത്തുവന്ന ശബ്ദരേഖയെക്കുറിച്ചുള്ള ചോദ്യത്തിന് രാഹുൽ പ്രതികരിച്ചില്ല. ആരോപണങ്ങളെക്കുറിച്ച് കൂടുതൽ പറയാനില്ല, അന്വേഷണം നടക്കട്ടെ എന്ന് മാത്രമായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ പ്രതികരണം. മരിക്കും വരെ കോൺഗ്രസ് ആയിരിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. വിവാദ കൊടുങ്കാറ്റിനിടെ ആകാംക്ഷകൾക്ക് വിരാമമിട്ടാണ് Rahul Mankoottathil നിയമസഭയിലെത്തിയത്. പ്രതിപക്ഷ നേതാവ് VD സതീശന്റെ നിലപാട് തള്ളിയാണ് രാഹുൽ നിയമസഭയിലെത്തിയത്. നിയമസഭയിലെത്തിയതിന് പിന്നാലെ പാലക്കാട് മണ്ഡലത്തിലും Rahul Mankoottathil സജീവമാകും. രാഹുൽ ശനിയാഴ്ച പാലക്കാടെത്തും. പൊതുപരിപാടികളിൽ പങ്കെടുക്കും. തുടർന്ന് ഞായറാഴ്ച മടങ്ങും. വരും ദിവസങ്ങളിലും രാഹുൽ നിയമസഭയിലെത്തും. ഒരു വിഭാഗം കോൺഗ്രസ് നേതാക്കളുടെ പിന്തുണയോടെയാണ് രാഹുൽ എത്തിയത്. വരും ദിവസങ്ങളിൽ രാഹുൽ നിയമസഭയിലെത്താൻ തീരുമാനിച്ചതിനാൽ സമ്മേളനകാലമാകെ പ്രതിപക്ഷ നിര കടുത്ത പ്രതിരോധത്തിലാകും. MLA ഹോസ്റ്റലിൽ നിന്ന് നിയമസഭാ മന്ദിരത്തിലേക്ക് തിരിച്ചു പോകുന്നതിനിടെ രാഹുൽ മാങ്കൂട്ടത്തിലിനെ കാർ തടഞ്ഞ SFI പ്രവർത്തകരുടെ പ്രതിഷേധം. നിയമസഭാ സമ്മേളനത്തിൽ പങ്കെടുത്ത് MLA ഹോസ്റ്റലിൽ എത്തിയ ശേഷം വീണ്ടും തിരിച്ച് നിയമസഭാ മന്ദിരത്തിലേക്ക് പോകാൻ ഒരുങ്ങുന്നതിനിടെയാണ് പ്രവർത്തകർ റോഡിൽ കുത്തിയിരുന്ന് വാഹനം തടഞ്ഞത്. MLA ഹോസ്റ്റലിന് സമീപത്ത് വെച്ചായിരുന്നു സംഭവം. ഏറെ നേരം പ്രതിഷേധം തുടർന്നു. പ്രതിഷേധിക്കുമ്പോൾ രാഹുൽ കാറിൽ നിന്ന് പുറത്തിറങ്ങിയില്ല. തുടർന്ന് പോലീസ് എത്തി SFI പ്രവർത്തകരെ അറസ്റ്റ് ചെയ്ത് നീക്കുകയായിരുന്നു. ഞങ്ങൾ ഇവിടെയൊക്കെ തന്നെയുണ്ടെന്നും ആക്രമിക്കാൻ വന്നതല്ലെന്നും പ്രതിഷേധിക്കാനാണ് എത്തിയതെന്നും SFI നേതാക്കൾ പറഞ്ഞു. ലൈംഗിക ആരോപണങ്ങൾക്ക് പിന്നാലെ കോൺഗ്രസിൽ നിന്ന് സസ്പെൻഡ് ചെയ്ത പാലക്കാട് MLA Rahul Mankoottathil ഇന്നലെ രാവിലെയാണ് നിയമസഭയിലെത്തിയത്. യൂത്ത് കോൺഗ്രസ് ജില്ലാ അധ്യക്ഷനൊപ്പമായിരുന്നു രാഹുൽ എത്തിയത്. CPM ബന്ധം അവസാനിപ്പിച്ചതിനു ശേഷം PV അൻവറിന് നൽകിയ സീറ്റാണ് ഇപ്പോൾ രാഹുലിന് നൽകിയിരിക്കുന്നത്. സഭയിൽ UDF block തീർന്നതിന് ശേഷം വരുന്ന അടുത്ത സീറ്റ്. പുറകിലെ നിരയായതിനാൽ രാഹുൽ ഒറ്റയ്ക്കാണ് ഇരിക്കേണ്ടത്. സ്വന്തം തീരുമാനപ്രകാരമാണ് രാഹുൽ എത്തിയത്. വരരുതെന്ന് രാഹുലിനോട് പാർട്ടി നിർദ്ദേശിച്ചിരുന്നില്ല. വരുന്നതിന് രാഹുലിന് നിയമപരമായ തടസ്സവും ഉണ്ടായിരുന്നില്ല. 9:20 രാഹുൽ എത്തിയത്. അടൂരിലെ വീട്ടിൽ നിന്ന് പുലർച്ചെയാണ് തിരുവനന്തപുരത്തേക്ക് പുറപ്പെട്ടത്. എല്ലാ ദിവസവും എത്താനാണ് രാഹുലിന്റെ തീരുമാനം. ശനിയാഴ്ച പാലക്കാട് മണ്ഡലത്തിലെത്തും. ആരോപണങ്ങൾക്ക് ശേഷം അടൂരിലെ വീട്ടിലായിരുന്നു രാഹുൽ. പൊതുപരിപാടികളിൽ പങ്കെടുത്തിരുന്നില്ല. മണ്ഡലവും സന്ദർശിച്ചിട്ടില്ല. ചില നേതാക്കളുമായി കൂടിയാലോചനയ്ക്ക് ശേഷമാണ് രാഹുൽ എത്തിയത്. രാഹുലിനെതിരെയുള്ള ആരോപണങ്ങൾ ക്രൈംബ്രാഞ്ച് അന്വേഷണം പുരോഗമിക്കുകയാണ്. ആരോപണങ്ങളെ തുടർന്ന് രാഹുൽ യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ പദം രാജിവെച്ചിരുന്നു. നിയമസഭാ സമ്മേളനത്തിന് ഇന്നലെ തുടക്കമായെങ്കിലും മുൻ മുഖ്യമന്ത്രി VS Achuthanandan, മുൻ സ്പീക്കർ PP Thankachan, Peermade നിയമസഭാംഗമായ വാഴൂർ സോമൻ എന്നിവർക്കുള്ള ചരമോപചാരം മാത്രമാണ് കഴിഞ്ഞ ദിവസത്തെ നടപടിയായിരുന്നത്.
19 വരെയും 29, 30, ഒക്ടോബർ 6 മുതൽ 10 വരെയും എന്നിങ്ങനെ 12 ദിവസമാണ് സഭ ചേരുക. നേതൃത്വം വിലക്കിയെന്ന വാർത്തകൾക്കിടെ Rahul Mankoottathil എത്തിയത് കോൺഗ്രസിനെ കൂടുതൽ പ്രതിസന്ധിയിലാക്കിയിരുന്നു. പ്രതിപക്ഷ നേതാവ് VD Satheesan ഉൾപ്പെടെ ഇടപെട്ട് വിലക്കിയെന്ന മാധ്യമ വാർത്തകൾക്കിടെ അത് ധിക്കരിച്ചാണ് രാഹുൽ എത്തിയത്. രാഹുലിന് അനുകൂലമായാണ് KPCC പ്രസിഡന്റും UDF കൺവീനറും പ്രതികരിച്ചത്. ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാനുള്ള ചില നാടകങ്ങൾ പൊളിയുന്നതും ഗ്രൂപ്പ് പോരും കോൺഗ്രസിനെ വശം കെടുത്തുകയാണ്. രാഹുലിന് എന്ത് വിലക്കാണുള്ളതെന്നാണ് അടൂർ പ്രകാശ് ചോദിച്ചത്. സഭയിൽ രാഹുലിന് സ്പീക്കർ സംരക്ഷണം നൽകണമെന്നാണ് സണ്ണി ജോസഫ് പറഞ്ഞത്. ആരുടെയും പിന്തുണയില്ലാതെ രാഹുലിനെ പോലൊരു ജൂനിയർ നേതൃത്വത്തെ ധിക്കരിക്കുമോ എന്ന ചോദ്യവും പ്രസക്തം. സൈബർ ആക്രമണം കടുത്ത സാഹചര്യത്തിൽ സതീശൻ ഹൈക്കമാൻഡിന് പരാതി നൽകി. തനിക്കെതിരെ ആക്രമണം ഉയർന്നിട്ടും ആരും പ്രതികരിച്ചില്ലെന്ന് സതീശൻ പറഞ്ഞു. ഇതന്വേഷിക്കാൻ KPCC അന്വേഷണ സമിതിയെ വെച്ചു. അന്വേഷണത്തിന് നേതൃത്വം നൽകുന്നത് കോൺഗ്രസ് സമൂഹ മാധ്യമ ചുമതലക്കാരനായ VT Balram. കോൺഗ്രസിൽ സതീശനെതിരെ രൂപപ്പെടുന്ന പുതിയ കൂട്ടായ്മയുടെ ഭാഗമാണിത്. 4000 കോൺഗ്രസ് അക്കൗണ്ടുകളിൽ നിന്നായുള്ള സൈബർ ആക്രമണത്തിന് പിന്നിൽ 3 പേരാണെന്നാണ് സതീശന്റെ പരാതി. ഇവരെ കണ്ടെത്താനോ സൈബർ ആക്രമണം തടയാനോ തയ്യാറായിട്ടില്ല. ഉന്നതരായ ചില നേതാക്കളുടെ മൗന അനുവാദത്തോടെയാണ് ഷാഫി രാഹുൽ സംഘത്തിന് സൈബർ സേന നടത്തുന്ന ആക്രമണം. രാഹുലിനെതിരായി തെളിവുകൾ സഹിതം പരാതി കിട്ടിയിട്ട് എന്തുകൊണ്ട് സതീശൻ അനങ്ങിയില്ലെന്ന ചോദ്യമാണ് ഉയരുന്നത്. IAS ഉദ്യോഗസ്ഥയുടെ അടക്കം പരാതികൾ അതിലുണ്ടെന്നാണ് വാർത്തകൾ. നിയമസഭയിൽ Rahul Mankoottathilന്റെ സാന്നിധ്യം തുടർന്നാൽ കോൺഗ്രസ് കൂടുതൽ പ്രതിസന്ധിയിലാകും. ലൈംഗിക പീഡന, നിർബന്ധിത ഗർഭഛിദ്ര പരാതികളെക്കുറിച്ചുള്ള മാധ്യമങ്ങളുടെ ചോദ്യത്തിന് മുന്നിൽ ഉത്തരം മുട്ടി Rahul Mankoottathil. പീഡന പരാതികളടക്കമുള്ള കേസുകളെക്കുറിച്ചോ പുറത്തുവന്ന ശബ്ദരേഖയെക്കുറിച്ചോ ഉള്ള ചോദ്യങ്ങളോടൊന്നും പ്രതികരിച്ചില്ല. മുതിർന്ന നേതാക്കളെ വെല്ലുവിളിച്ച് സഭയിലെത്തിയ രാഹുൽ പിന്നീട് തന്റെ വാദം ന്യായീകരിക്കാൻ വേണ്ടി മാത്രമാണ് മാധ്യമങ്ങളെ കണ്ടത്. ഒരു കാലത്തും കോൺഗ്രസ് നേതൃത്വത്തെ ധിക്കരിച്ചിട്ടില്ലെന്നും സസ്പെൻഷനിലിരിക്കുമ്പോൾ നേതാക്കളെ കാണാൻ ശ്രമിച്ചിട്ടില്ലെന്നും പറഞ്ഞു. എന്നാൽ ഏതെങ്കിലും നേതാക്കൾ നിയമസഭയിൽ വരരുതെന്ന് പറഞ്ഞിരുന്നോ എന്ന ചോദ്യത്തിന് രാഹുൽ മറുപടി നൽകിയില്ല. ആരോപണത്തെപ്പറ്റി പറയാനുള്ളതൊക്കെ വിശദീകരിച്ചിട്ടുണ്ടെന്നും മുങ്ങി നടക്കുന്നെന്ന വാർത്തകൾ തെറ്റാണെന്നും രാഹുൽ പറഞ്ഞു. പുറത്തു വന്ന ശബ്ദം താങ്കളുടേതാണോ എന്ന് മാധ്യമപ്രവർത്തകർ ആവർത്തിച്ച് ചോദിച്ചിട്ടും രാഹുൽ പ്രതികരിച്ചില്ല. കോൺഗ്രസിന്റെ സംരക്ഷണവും പിന്തുണയും ഉള്ളതിനാലാണ് Rahul Mankoottathil നിയമസഭയിൽ എത്താനായതെന്ന് LDF convener TP Ramakrishnan പ്രതികരിച്ചു. അതിക്രമത്തിനിരയായ യുവതികൾ അനുഭവിച്ച മാനസിക പ്രയാസം അറിയാമായിരുന്നുവെങ്കിൽ കോൺഗ്രസ് രാഹുലിന് അനുകൂലമായ സമീപനം സ്വീകരിക്കുകയില്ലായിരുന്നുവെന്നും TP Ramakrishnan പറഞ്ഞു. രാഹുൽ സഭയിൽ വരണോ വേണ്ടയോ എന്ന് തീരുമാനമെടുക്കേണ്ടത് കോൺഗ്രസ് ആണ്. യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് ഒഴിവാക്കുകയും കോൺഗ്രസ് പാർലമെന്ററി പാർട്ടിയിൽ നിന്ന് അദ്ദേഹത്തെ ഒഴിവാക്കുകയും ചെയ്തത് ആരോപണങ്ങൾ കഴമ്പുള്ളതിനാലാണല്ലോ. ദിവസവും പുതിയ പുതിയ ആരോപണങ്ങൾ വരികയാണ്. കോൺഗ്രസിന്റെ ജീർണ മുഖമാണ് ഇതിലൂടെ വ്യക്തമാകുന്നതെന്നും TP Ramakrishnan പ്രതികരിച്ചു. Rahul Mankoottathil MLA അനുകൂലിച്ചും പ്രതികൂലിച്ചും സമൂഹ മാധ്യമങ്ങളിൽ പോര്. രാഹുൽ സഭയിലെത്തിയത് പോസ്റ്റുകളിൽ പലതും നേതാക്കൾക്കെതിരെയായി. ഇതിനെതിരെ മറ്റൊരു വിഭാഗം കൂടി എത്തി. രാഹുലിന്റെ വരവ് ജനകീയ പോരാട്ടത്തിന്റെ വിജയമാണെന്ന് രാഹുൽ ഈശ്വറിന്റെ അഭിപ്രായത്തെ ആഘോഷിച്ചും എതിർത്തും കോൺഗ്രസ് പ്രവർത്തകർ തന്നെ രംഗത്തെത്തി. 2 കേസ് പോലുമില്ലാതെ ഒരാളെ തകർക്കാമെന്ന ചിലരുടെ അജണ്ടയ്ക്ക് ശക്തമായ തിരിച്ചടിയാണ് ഉണ്ടായതെന്നാണ് ഒരു വിഭാഗം അഭിപ്രായപ്പെട്ടത്. ഇടതുപക്ഷത്തുള്ള ചില അംഗങ്ങളുടെ പേരുകൾ ചൂണ്ടിക്കാട്ടി അവർക്ക് കയറാമെങ്കിൽ Rahul Mankoottathil നിയമസഭയിലെത്താമെന്നും ചിലർ വാദിച്ചു.
രാഹുലിനെതിരെ കേസുണ്ടെങ്കിൽ ശിക്ഷിക്കേണ്ടത് കോടതിയാണെന്നും അതുവരെ കുറ്റപ്പെടുത്താനും ഒറ്റപ്പെടുത്താനും ആരും മെനക്കെടേണ്ടെന്നും ഒരു വിഭാഗം പറഞ്ഞു. അതേസമയം രാഹുലിന് പിന്തുണ നൽകുന്നതിനെതിരെ സമൂഹ മാധ്യമങ്ങളിൽ കടുത്ത അഭിപ്രായ വ്യത്യാസമുണ്ട്. ആരോപണങ്ങളിൽ ഒന്നുപോലും രാഹുൽ നിഷേധിച്ചിട്ടില്ല എന്നാണ് ചിലർ ചൂണ്ടിക്കാട്ടുന്നത്. മുതിർന്ന നേതാക്കളെ വെല്ലുവിളിച്ചുള്ള രാഹുലിന്റെ സഭയിലേക്കുള്ള വരവിന് പിന്നിലും ചില ഗൂഢോദ്ദേശമുണ്ട് എന്നാണ് അവർ ആരോപിക്കുന്നത്. രാഹുൽ സഭയിലെത്തുമോ, രാഹുലിന്റെ തിരിച്ചുവരവ് ആഗ്രഹിക്കുന്നുണ്ടോ എന്ന തരത്തിലുള്ള ഓൺലൈൻ വോട്ടെടുപ്പുകൾ വരെ ചില സാമൂഹിക മാധ്യമ അക്കൗണ്ടുകളിൽ നിന്നുണ്ടായി. യുവനടി തന്റെ സുഹൃത്താണെന്നും അവർ തന്റെ പേര് പറഞ്ഞിട്ടില്ലെന്നും Rahul Mankoottathil പറഞ്ഞിരുന്നു. KPCC president ഉൾപ്പെടെയുള്ള നേതാക്കളുമായി താൻ ടെലിഫോണിൽ സംസാരിച്ചു. ആരും തന്റെ രാജി ആവശ്യപ്പെട്ടിട്ടില്ല. എന്നാൽ വാർത്താ സമ്മേളനത്തിനൊടുവിൽ നാടകീയമായി രാഹുൽ രാജി പ്രഖ്യാപിക്കുകയായിരുന്നു.